എസ്.എൻ.ഡി.പി ചേർത്തല മേഖലയുടെ നേതൃത്വത്തിൽ കുമാരി സംഗമം സംഘടിപ്പിച്ചു. 12 മുതൽ 18 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഏകദിന പഠന ശിബിരവും സംഗമവും ഒരുക്കിയത്.
കുമാരി സംഗമം. എസ്.എൻ.ഡി.പി യൂണിയൻ ചേർത്തല മേഖല 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുമാരിമാർക്കായി ഒരു ദിവസത്തെ പഠന ശിബിരവും സംഗമവും നടത്തി. ചേർത്തല എസ്.എൻ.ഡി.പി യൂണിയൻ വെള്ളാപ്പള്ളി നടേശൻ സപ്തതി ഹാളിൽ ചേർന്ന സംഗമത്തിൽ 340-ലേറെ കുട്ടികൾ 45 ശാഖകളിൽ നിന്നായി പങ്കെടുത്തു. എസ്.എൻ.ഡി.പി ചേർത്തല മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കുമാരിമാർ ശ്രദ്ധിക്കേണ്ട മൂന്ന് അക്ഷരം ഒന്ന് ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക. ഇവിടെ എന്താ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയണം? നമ്മൾ എന്തിനാണ് വന്നത്? ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനത്തെക്കുറിച്ച് പഠിപ്പിച്ച് പുറത്താക്കാനല്ല, സംഘടിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇച്ഛാശക്തി ഉണ്ടാക്കാൻ. ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യനായി അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കാണുന്ന ഇന്നത്തെ ഭൗതിക സാഹചര്യം ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അറിവ് വേറെ, തിരിച്ചറിവ് വേറെ. അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ലെങ്കിലോ കാര്യങ്ങൾ മാറിപ്പോകും. അപ്പൊ തിരിച്ചറിവിനാണ് പ്രാധാന്യം. അറിവിനെ തിരിച്ചറിവും കൂടി ചേരുമ്പോഴേ പൂർണ്ണതമാകുള്ളൂ. അറിവിനെ നമുക്ക് ഒരു മൂന്നായി തിരിക്കാം. ഒന്ന് വിദ്യാഭ്യാസം, അതിനാണ് ഔപചാരിക വിദ്യാഭ്യാസം. രണ്ട് അനൗപചാരിക വിദ്യാഭ്യാസം. മൂന്ന് ആകസ്മിക വിദ്യാഭ്യാസം.
വനിതാ സംഘം ചേർത്തല മേഖലാ പ്രസിഡന്റ് ബിൻസി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മേഖലാ കൺവീനർ പി.ഡി. ഗഗാറിൻ മുഖ്യ പ്രഭാഷണം നടത്തി. കുമാരിമാർക്കായി കിൻഡർ ഹോസ്പിറ്റലിലെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെവിൻ ആന്റണി ക്ലാസ് എടുത്തു. ഉച്ചയ്ക്ക് ശേഷം എൻഐഐടി ഡയറക്ടർ വിവിധ കോഴ്സുകളെ സംബന്ധിച്ച് ക്ലാസുകളെടുത്തു. അനിൽ മാടയ്ക്കൽ കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വനിതാ സംഘം മേഖലാ നേതാക്കളായ ബേബി ഷാജി, ജിഷ ആംസ്ട്രോങ്, ശോഭിനി രവീന്ദ്രൻ, രജനി മുരളീധരൻ, ലാലി സരസ്വതി, ആശ, മിനി, ലിന ജോയി, ഷീന ബൈജു, മോളി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അനിൽ ഇന്ദിവരം, ജെ.പി. വിനോദ്, രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. സംഗമത്തിൽ എസ്.എൻ.ഡി.പി യൂണിയൻ ചേർത്തല മേഖല വനിതാ സംഘം സെക്രട്ടറി സുനിത സേതുനാഥ് സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ അഞ്ജലി നന്ദിയും പറഞ്ഞു.